നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഉള്ളത് പറയാമല്ലോ, രോഹിത്തിനെ ഇങ്ങനെ കാണുന്നതിൽ വലിയ സങ്കടമുണ്ട്, നിരാശയുണ്ട്. സ്പിന്നേഴ്സിനെതിരെയൊക്കെ ഒരു തരത്തിലും മികവ് കാണിക്കാൻ പറ്റാതെ ക്ലൂലെസ് ആയി പോകുന്ന രോഹിത്, ഒരു തരത്തിലും അദ്ദേഹത്തിന് ടൈമിംഗ് ശരിയാവുന്നില്ല. എന്താണിപ്പോൾ രോഹിത്തിന് സംഭവിക്കുന്നത്? T20 world cup അടുത്ത് വരികയാണ്. ഇന്ത്യയുടെ നായകനാണ്, ഇന്ത്യക്ക് വേണ്ടി ഓപ്പൺ ചെയ്യേണ്ടയാളാണ്. ഈ സീസണിൽ മോശമല്ലാത്ത തുടക്കമിട്ടിട്ട് സഡൻലി എല്ലാം അങ്ങ് സ്വിച്ച് ഓഫ് ആകുന്ന രൂപത്തിൽ തകർന്ന് തരിപ്പണമാകുന്നു രോഹിത്തിന്റെ പ്രകടനം. വരുൺ ചക്രവർത്തി പറഞ്ഞു പ്ലാൻ ചെയ്ത് വീഴ്ത്തിയതാണെന്ന്. അങ്ങനെ പ്ലാൻ ഇട്ടാൽ ആ പ്ലാനിൽ കുരുങ്ങുന്നയാളായി മാറിയോ ഹിറ്റ്മാൻ എന്നുള്ളത് ആരാധകർക്ക് നിരാശ ഉണ്ടാക്കുന്നതാണ്. എക്സിലിപ്പോ Rohit Sharma ട്രെൻഡിങ് ആണ്. അതൊന്നും അത്ര നല്ല പോസ്റ്റുകളല്ല, അദ്ദേഹത്തെ കളിയാക്കുന്ന പോസ്റ്റുകളാണ് അധികവും വന്നുകൊണ്ടിരിക്കുന്നത്. എക്സ്പേർട്സ് രോഹിത്തിന്റെ ഫോമിനെ കുറിച്ചൊന്നും മിണ്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സുനിൽ ഗവാസ്കറുടെ ചുണ്ട് തുന്നിക്കെട്ടിയ രൂപത്തിൽ ഹർഷ ഭോഗ്ലെയും അതുപോലെ മറ്റുള്ളവരുമൊക്കെ ഈ ഭാഗത്ത് പ്ലാസ്റ്റർ ഒട്ടിച്ച രൂപത്തിലൊക്കെയുള്ള പോസ്റ്റ് വരുന്നു. അതായത് എക്സ്പേർട്സ് അദ്ദേഹത്തെ പ്രൊട്ടക്ട് ചെയ്യുകയാണെന്ന്. കഴിഞ്ഞില്ല, മറ്റൊരു പോസ്റ്റ് വരുന്നത് another iconic test T20 knock from vada pav Rohit Sharma എന്ന് പറഞ്ഞുകൊണ്ടാണ്. അങ്ങനെ കളിയാക്കിക്കൊണ്ടുള്ള പോസ്റ്റ് വരുന്നു. 24 പന്തിൽ നിന്ന് 19 റൺസ് ആണല്ലോ. അപ്പൊ ആ സമയത്താണ് ഇങ്ങനെ ഒരു ഇന്നിങ്സ് കളിച്ചു എന്നുള്ളത് കൊണ്ടാണ് another iconic test T20 knock from എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വാക്ക് ഉപയോഗിക്കുന്നത്. Then Rohit Sharma യെ മുംബൈ ഇന്ത്യൻസ് അവരുടെ ഡ്രസ്സിംഗ് റൂമിലേക്ക് ഔട്ടായതിനു ശേഷം വരവേൽക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കുന്ന മറ്റൊരു പോസ്റ്റ് വരുന്നു. അങ്ങനെ വ്യാപകമായിട്ട് Rohit Sharma ക്കെതിരെ എതിർപ്പുകളുടെ പോസ്റ്റാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വേൾഡ് കപ്പ് ഇന്ത്യ നേടണമെങ്കിൽ രോഹിത് തനിക്ക് പരിക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് പിന്മാറുന്നതാവും നന്നാവുക എന്ന് പോലും പറഞ്ഞു വെക്കുന്നവരുണ്ട്. സംഗതി ഇത്രയധികം അധിക്ഷേപങ്ങൾ അദ്ദേഹം അർഹിക്കുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ്. പക്ഷേ ഈ സീസണിൽ അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിച്ച പ്രകടനമല്ല വന്നിരിക്കുന്നത്. ഈ സീസണിൽ ഇപ്പോൾ അവസാനം കളിച്ച കളികളൊക്കെ നോക്കിയാൽ മതി. ഇപ്പം ഏറ്റവും ഒടുവിൽ KKRനെതിരെ 19 റൺസ്, അതിന് മുമ്പത്തെ കളിയിൽ SRHനെതിരെ 4 റൺസ്, അതിന് മുമ്പത്തെ കളിയിൽ അദ്ദേഹം 11 റൺസ്, പിന്നെ 4 റൺസ്, 8 റൺസ്, 6 റൺസ്, ഇങ്ങനെ അദ്ദേഹം വല്ലാത്ത രൂപത്തിൽ ഫോം ഔട്ട് ആവുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷെ അതിനു മുമ്പൊക്കെ മോശമല്ലാത്ത പ്രകടനമുണ്ട്. ആദ്യ കളിയിൽ GTക്കെതിരെ 43, പിന്നെ SRHനെതിരെ 26, രാജസ്ഥാൻ റോയൽസിനെതിരെ ഡക്കായിരുന്നെങ്കിലും DCക്കെതിരെ 49, RCBക്കെതിരെ 38, CSKക്കെതിരെ അദ്ദേഹത്തിന്റെ വക 105 റൺസ്, ആ സെഞ്ചുറി പിറന്നു. അതിനുശേഷം പിന്നെ എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് എല്ലാവരും അത്ഭുതത്തോടു കൂടി ഉറ്റുനോക്കുന്നത്. ഏതായാലും Rohit Sharma യെ സംബന്ധിച്ചിടത്തോളം നല്ല രൂപത്തിലല്ല കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. രോഹിത്തിന് എന്ത് പറ്റുന്നു, എന്താണ് പറ്റിയത് എന്നുള്ളതാണ് ചോദ്യം. ക്യാപ്റ്റൻസിയുടെ മാറ്റം, ക്യാപ്റ്റൻസി അദ്ദേഹത്തിൽ നിന്ന് എടുത്തു മാറ്റുമ്പോൾ മാർക്ക് ബൗച്ചറൊക്കെ പറഞ്ഞത് അദ്ദേഹത്തിൽ നിന്ന് ഭാരം എടുത്തു മാറ്റുകയാണ്, അദ്ദേഹത്തിന് ഫ്രീ ആയിട്ട് ബാറ്റ് ചെയ്യാൻ പറ്റുമെന്നായിരുന്നു. പക്ഷേ നേരെ തിരിച്ച് സംഭവിക്കുന്ന ഒരു കാഴ്ച, ടീമിനുള്ളിലെ പ്രശ്നങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ഫോമിനെ പോലും അലട്ടുന്നുണ്ടോ എന്നൊരു ചോദ്യം കൂടി ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ 5 വർഷത്തെ കണക്കുകൾ നോക്കിയാൽ മതി. കഴിഞ്ഞ 5 വർഷത്തെ IPL ഓപ്പണർമാരുടെ സ്ട്രൈക്ക് റേറ്റ് നോക്കുമ്പോൾ അതിലേറ്റവും ലോവസ്റ്റ് രോഹിത്തിൻ്റെതാണ് എന്നുള്ളതാണ് നഗ്നമായ സത്യം, നിരാശജനകമായ സത്യം. 1500 റൺസെങ്കിലും മിനിമം എടുത്ത എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഓപ്പണർമാരുടെ കാര്യമാണ് പറയുന്നത്. രോഹിത്താണ് ഏറ്റവും ലോവസ്റ്റ് ആയിട്ട് വരുന്നത്. നമുക്ക് QDKയുടെ ഓപ്പണർ എന്ന രൂപത്തിലുള്ള സ്ട്രൈക്ക് റേറ്റ് 135.8 ആണ്. കഴിഞ്ഞ 5 വർഷത്തെ സിൻസ് 2019 ആണ് നമ്മൾ പറയുന്നത്. അപ്പം 135.8, അദ്ദേഹത്തിന്റെ ആവറേജ് 33.1. ശിഖർ ധവാൻ 132.9, ആവറേജ് 38.72. KL Rahul 132.8 strike rate, average 49.83. Rohit Sharma 130.5 ആണ് സ്ട്രൈക്ക് റേറ്റ്, 25.83 മാത്രമാണ് ആവറേജ്. ഇത് സ്ട്രൈക്ക് റേറ്റ് കുറഞ്ഞ 5 പേരെ ചേർത്തതാണ്. അതിലേറ്റവും താഴെ നിൽക്കുന്നത് Rohit Sharma യാണ്. അപ്പം എന്തായാലും ഇതിൽ നിന്നൊരു മാറ്റം ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ത്യൻ ടീമിനെ ജേഴ്സി അണിയുമ്പോൾ രോഹിത് മികവിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാവരും ഉള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.